എല്ലാവർക്കും Quiz Zone ഇലേക്ക് സ്വാഗതം. ചാന്ദ്രദിന ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഉപകാരപ്പെടുന്ന പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്നാമത്തെ ചോദ്യം, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയൊന്ന്. രണ്ടാമത്തെ ചോദ്യം, ചാന്ദ്രയാൻ ഒന്നിൻ്റെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം എം അണ്ണാദുരൈ. മൂന്നാമത്തെ ചോദ്യം, ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. നാലാമത്തെ ചോദ്യം, സമുദ്ര പഠനങ്ങൾക്കുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ഓഷ്യൻസാറ്റ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ആറാമത്തെ ചോദ്യം, ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഏഴാമത്തെ ചോദ്യം, പുലിക്കട്ട് തടാകത്തെയും ബംഗാൾ ഉൾക്കടലിനെയും വേർതിരിക്കുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. എട്ടാമത്തെ ചോദ്യം, I S R ഒയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ വാണിജ്യ സ്ഥാപനം എന്നറിയപ്പെടുന്നത്? ഉത്തരം ആൻട്രിക്സ് കോർപ്പറേഷൻ. പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ഏതായിരുന്നു? ഉത്തരം ചാന്ദ്രയാൻ ഒന്ന്. പതിനൊന്നാമത്തെ ചോദ്യം, ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് എത്ര അകലെയാണ്? ഉത്തരം ഏകദേശം മുപ്പത്തെട്ട് ലക്ഷം കിലോമീറ്റർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. പതിമൂന്നാമത്തെ ചോദ്യം, ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. പതിനാലാമത്തെ ചോദ്യം, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനശാഖ ഏതാണ്? ഉത്തരം സെലനോളജി. പതിനഞ്ചാമത്തെ ചോദ്യം, ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമേതാണ്? ഉത്തരം ടൈറ്റാനിയം. പതിനാറാമത്തെ ചോദ്യം, ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം എന്താണ്? ഉത്തരം കറുപ്പ്. പതിനേഴാമത്തെ ചോദ്യം, യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനായിരുന്നു? ഉത്തരം റഷ്യ. പതിനെട്ടാമത്തെ ചോദ്യം, ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ.
പത്തൊൻപതാമത്തെ ചോദ്യം, ആദ്യ കൃത്രിമോപഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം സ്പുട്നിക് വൺ. ഇരുപതാമത്തെ ചോദ്യം, സമുദ്ര ഗവേഷണത്തിന് വേണ്ടിയുള്ള ഇന്ത്യ ഫ്രഞ്ച് സംരംഭം? ഉത്തരം സരൾ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ഉത്തരം എജ്യുസാറ്റ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ചന്ദ്രനിൽ കാലുകുത്താൻ മനുഷ്യനെ സഹായിച്ച ആദ്യ ബഹിരാകാശ പേടകം? ഉത്തരം അപ്പോളോ പതിനൊന്ന്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം? ഉത്തരം ആര്യഭട്ട. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സൂപ്പർ മൂൺ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങൾ ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടാനുള്ള കാരണം എന്താണ്? ഉത്തരം ഗലീലിയോ ആണ് ഈ ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇരുപത്താറാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം? ഉത്തരം വ്യാഴം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, മനുഷ്യന്റെ ചാന്ദ്രയാത്ര ഭാവനാത്മകമായി ചിത്രീകരിച്ച ആദ്യ പുസ്തകം ഏത്? ഉത്തരം ഫ്രം എർത്ത് ടു മൂൺ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഫ്രം എർത്ത് ടു മൂൺ എഴുതിയത് ആരാണ്? ഉത്തരം ജൂൾസ് വേൺ. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, ചന്ദ്രന്റെ നമുക്ക് ദൃശ്യമാവാത്ത മറ്റു വശത്തിന്റെ ചിത്രം ആദ്യമായി പകർത്തിയ പേടകം ഏതാണ്? ഉത്തരം ലൂണ ത്രീ. മുപ്പതാമത്തെ ചോദ്യം, ലൂണ വൺ ഏത് രാജ്യത്തിന്റെ സംഭാവനയായിരുന്നു? ഉത്തരം U S S R, Soviet Union അഥവാ റഷ്യ. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം രാകേഷ് ശർമ്മ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹം ഏതാണ്? ഉത്തരം കാർട്ടോസാറ്റ് ഒന്ന്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ഉത്തരം കൽപ്പന വൺ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈലായ അഗ്നിയുടെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം doctor A P J Abdul Kalam. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആരാണ്? ഉത്തരം വിക്രം സാരാഭായ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജൂൺ മാസത്തിൽ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, I S R O നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനഞ്ച്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂർ.
നാൽപ്പതാമത്തെ ചോദ്യം, I S R ഒയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം അന്തരീക്ഷ ഭവൻ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏതാണ്? ഉത്തരം നൈക്ക് അപ്പാച്ചെ. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഭൂമിയെ പ്രദക്ഷിണം ചെയ്ത ആദ്യ അപ്പോളോ വാഹനം ഏതാണ്? ഉത്തരം അപ്പോളോ നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ പറയുന്ന പേര് എന്താണ്? ഉത്തരം സൂപ്പർനോവ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസി ഏതാണ്? ഉത്തരം നാസ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സൂര്യനോട് അടുത്ത ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, എന്നാണ് ഭൗമദിനം? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? ഉത്തരം ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഗലീലിയോ. അൻപതാമത്തെ ചോദ്യം, ഫസ്റ്റ് മെൻ ഓൺ മൂൺ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം എച്ച് ജി വെൽസ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ധൂമകേതുവിൽ വാലായി കാണപ്പെടുന്നത് എന്താണ്? ഉത്തരം പൊടിപടലങ്ങൾ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, ബഹിരാകാശത്തു എത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെയാണ്? ഉത്തരം റേഡിയോ സന്ദേശം വഴി. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ? ഉത്തരം ജോൺ ഗ്ലെൻ, എഴുപത്തിയേഴ് വയസ്സിൽ. അൻപത്തിനാലാമത്തെ ചോദ്യം, നക്ഷത്രത്തിലേക്കുള്ള ദൂരം അളക്കുന്ന മാനമേത്? ഉത്തരം പ്രകാശവർഷം. അൻപത്തിയഞ്ചാമത്തെ ചോദ്യം, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഉത്തരം രോഹിണി വൺ. അൻപത്തിയാറാമത്തെ ചോദ്യം, അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ട്. അതിൽ യാത്ര ചെയ്തവരാണ് Eugene Cernan, Harrison Schmitt, Ronald Evans. അൻപത്തിയേഴാമത്തെ ചോദ്യം, ഏതു രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇന്ത്യ സോയൂസ് ടി ഇലവൻ നിർമ്മിച്ചത്? ഉത്തരം റഷ്യ. അൻപത്തി എട്ടാമത്തെ ചോദ്യം, ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വാഹനം ഏതാണ്? ഉത്തരം സോയൂസ് ടി ഇലവൻ.
അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് എത്തിയ എത്രാമത്തെ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ? ഉത്തരം നൂറ്റി മുപ്പത്തി എട്ടാമത്തെ. അറുപതാമത്തെ ചോദ്യം, ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കോപ്പർനിക്കസ്. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഭൂമിയിലെ മനുഷ്യനിർമ്മിതമായ വസ്തു? ഉത്തരം ചൈനയിലെ വൻമതിൽ. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഉത്തരം തുമ്പ. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഡോക്ടർ ജഹാംഗീർ ബാബ. അറുപത്തിനാലാമത്തെ ചോദ്യം, ഒരു മനുഷ്യന് ഒരു ചെറിയ ചുവടുവെപ്പ്, എന്നാൽ മാനവരാശിക്കോ ഒരു കുതിച്ചുചാട്ടം, ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഹാലിയുടെ വാൽനക്ഷത്രം അവസാനം പ്രത്യക്ഷപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. അറുപത്തി ആറാമത്തെ ചോദ്യം, സൂര്യനിൽ നിന്നൊരു പ്രകാശകിരണം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റ്. അറുപത്തിയേഴാമത്തെ ചോദ്യം, ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഉത്തരം പതിമൂന്ന് തവണ. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, സൂര്യനിൽ നിന്ന് താപവും പ്രകാശവും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ? ഉത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ഉത്തരം ഒളിമ്പസ് മോൻസ്. എഴുപതാമത്തെ ചോദ്യം, വ്യാഴത്തിൽ ഇടിച്ച ഒരു വാൽനക്ഷത്രം? ഉത്തരം ഷുമാക്കർ ലെവി ഒൻപത്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏതാണ്? ഉത്തരം സൂര്യൻ. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് ടൈറ്റാൻ? ഉത്തരം ശനി. എഴുപത്തിനാലാമത്തെ ചോദ്യം, ഇൻസാറ്റിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യം ഏതാണ്? ഉത്തരം മംഗൾയാൻ. എഴുപത്തിയാറാമത്തെ ചോദ്യം, വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിൻ്റെ നിറം എന്താണ്? ഉത്തരം ഓറഞ്ച്. എഴുപത്തിയേഴാമത്തെ ചോദ്യം, ഏത് വാഹനത്തിലാണ് ലൈക്ക എന്ന നായയെ ബഹിരാകാശത്തേക്ക് അയച്ചത്? ഉത്തരം സ്പുട്നിക് രണ്ട്. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഉപഗ്രഹ വാർത്താവിനിമയ ഭൂനിലയം ഏതാണ്? ഉത്തരം വിക്രം സ്റ്റേഷൻ. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിര ഏതാണ്? ഉത്തരം മൗണ്ട് ഹൈഗൻസ്.
എൺപതാമത്തെ ചോദ്യം, ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേര് എന്താണ്? ഉത്തരം പ്രശാന്ത സമുദ്രം. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏതാണ്? ഉത്തരം ന്യൂട്ടൺ ഗർത്തം. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? ഉത്തരം പന്ത്രണ്ട് വർഷം. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, നിരവധി രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയം ഏതാണ്? ഉത്തരം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ. എൺപത്തിനാലാമത്തെ ചോദ്യം, സുനാമിക്ക് കാരണം എന്താണ്? ഉത്തരം സമുദ്രത്തിലുണ്ടാകുന്ന ഭൂകമ്പം കാരണം. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം ലെബിനിറ്റ്സ്. എൺപത്തിയാറാമത്തെ ചോദ്യം, ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വാഹനം ഏതാണ്? ഉത്തരം അപ്പോളോ പതിനൊന്ന്. എൺപത്തിയേഴാമത്തെ ചോദ്യം, ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് ഏത് സംസ്ഥാനത്ത് നിന്നാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. എൺപത്തി എട്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ തുമ്പ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. തൊണ്ണൂറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ച വാഹനം ഏതാണ്? ഉത്തരം G S L V mark three. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഏഴിന്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യം ഏതാണ്? ഉത്തരം ചന്ദ്രയാൻ രണ്ട്. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, ചന്ദ്രൻ സ്വയം ചുറ്റിത്തിരിയാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം ഇരുപത്തിയേഴ് ദിവസം. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, കൊളംബിയ ബഹിരാകാശ വാഹനം തകർന്നു കൊല്ലപ്പെട്ട വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം കൽപ്പന ചൗള. തൊണ്ണൂറ്റിയാറാമത്തെ ചോദ്യം, ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ പേടകം ഏതാണ്? ഉത്തരം ലൂണ നയൻ. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സുനിത വില്യംസ്. തൊണ്ണൂറ്റിയെട്ടാമത്തെ ചോദ്യം, ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം ലൂണ വൺ. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, നീൽ ആംസ്ട്രോങ്ങിനൊപ്പം ചന്ദ്രനിൽ ഇറങ്ങിയ രണ്ടാമത്തെ ആൾ ആരാണ്? ഉത്തരം എഡ്വിൻ ആൾഡ്രിൻ. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരിയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? ഉത്തരം സന്തോഷ് ജോർജ് കുളങ്ങര.